നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു മെമ്പർ എന്ന നിലയിൽ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡ് മെമ്പർ സിബിൻ വർഗീസിൻ്റെ പ്രവർത്തന രീതികൾ വിലയിരുത്തുകയാണ്. ആ വാർഡിലെ തന്നെ ആശാ വർക്കറോട് ആദ്യം ചോദിക്കാം.
ഒന്നാം വാർഡിലെ ഗ്രാമസഭയായിരുന്നു. ഈ ഗ്രാമസഭയെപ്പറ്റിയും നമ്മുടെ മെമ്പറുടെ ദീർഘവീക്ഷണമുള്ള പ്രവർത്തനങ്ങളെപ്പറ്റിയും നമ്മുടെ ആശാ വർക്ക് സന്ധ്യ ജോയി വിലയിരുത്തുകയാണ്. സന്ധ്യ ജോയി, എങ്ങനെയാണ് നമ്മുടെ വാർഡിൻ്റെ വികസന കാര്യങ്ങൾക്കൊക്കെ ഈ ഗ്രാമസഭയുമായി ബന്ധപ്പെട്ടുള്ള വികസനം രീതികൾ?
കഴിഞ്ഞ നാലര വർഷത്തോളം നമ്മുടെ വാർഡിൻ്റെ മെമ്പറായിട്ട് നിന്ന് വാർഡിൻ്റെ വികസനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് സിബിൻ ചേട്ടൻ. നമ്മുടെ വാർഡിൽ നമുക്ക് നോക്കിക്കണ്ടാൽ അറിയാം, നമ്മുടെ സ്കൂള് ഇപ്പം തന്നെ അറിയാം, നാൽപ്പത് ലക്ഷം രൂപ മുടക്കി സ്കൂള് സ്മാർട്ട് സ്കൂളായിട്ട് അംഗീകരിക്കുകയും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും സിബിൻ ചേട്ടനാണ് നടത്തിയത്. അതുപോലെ നമ്മുടെ ഈ വാർഡിലേക്ക് കടന്നു വരുന്ന എല്ലാ റോഡുകളും തൊണ്ണൂറ്റി ശത തൊണ്ണൂറ്റഞ്ച് ശതമാനം വഴിയെല്ലാം നല്ല രീതിയിൽ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന എല്ലാവിധ വികസനത്തിനും സിബിൻ ചേട്ടൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു. വാർഡോ പാർട്ടിയോ ഒന്നും നോക്കാതെയാണ് വികസനത്തിൻ്റെ കാര്യത്തിലും എല്ലാം മുൻഗണനയിൽ നടക്കുന്നത്. സിബിൻ മെമ്പർ രണ്ടാം വാർഡിൽ സ്ഥിരതാമസക്കാരനാണെങ്കിലും ഒന്നാം വാർഡിലെ വാർഡ് മെമ്പറാണ്. എന്നിരുന്നാൽ പോലും വാർഡിലെ എല്ലാ കാര്യങ്ങൾക്കും രാവോ പകലോ എന്നില്ലാതെ എല്ലാത്തിനും മുൻഗണനയിൽ ഇറങ്ങി നടന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എത്ര രൂപ മുടക്കിയും പൈസ മുടക്കിയും ആൾ നടന്ന് ചെയ്യേണ്ടതുമായ എല്ലാ കാര്യങ്ങളും സിബിൻ മെമ്പർ ചെയ്യാറുണ്ട്. അതിന് എല്ലാ കാര്യത്തിലും മുൻഗണനയിൽ തന്നെയാണ് ഈ വാർഡിൻ്റെ പ്രവർത്തനങ്ങൾ പോയിക്കൊണ്ടില്ല. ഒരു മരണം ഉണ്ടാവുമോ ഒരു അപകടം ഉണ്ടാവുമോ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യേണ്ടതോ വന്നാൽ രാവോ പകലോ എന്നില്ലാതെ ആ ആൾക്ക് വേണ്ടി ഓടി നടന്ന് അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും പൈസ മുടക്കിയും അല്ലാതെയുമുള്ള എല്ലാ കാര്യങ്ങളും, മരണം പോലുള്ള കാര്യങ്ങൾ നടന്നാൽ ആ വീട്ടിൽ സ്ഥിരമായി ഉണ്ടാവുകയും അവിടെ നിന്ന് അവിടുത്തെ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് മെമ്പർ വീട്ടിൽ പോകുന്നത്. അതുപോലെയാണ് വാർഡിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുൻകൈയായിട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ ഗ്രാമസഭകളിൽ അപേക്ഷ വെച്ചവർക്ക് എല്ലാം തന്നെ അതിൻ്റേതായ ആനുകൂല്യങ്ങൾ കിട്ടുമെന്നുറപ്പാണ്. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഗ്രാമസഭകളിലും പങ്കെടുക്കുന്നു. കാർഷിക രീതികളുടെ അഭിവൃദ്ധി, കുടിവെള്ളം, ആരോഗ്യ പരിപാലനം തുടങ്ങിയ കാര്യങ്ങളിൽ മുഖ്യ പ്രാധാന്യമാണ് നൽകി വരുന്നത്. രണ്ടാം വാർഡിലെ ജീവനക്കാരനായ സിബിൻ വർഗീസ് ഒന്നാം വാർഡ് മെമ്പറായി ജയിച്ചെങ്കിൽ എന്തെല്ലാം പ്രയോജനങ്ങളാണ് നാട്ടുകാർക്ക് ചെയ്തതെന്നും കൂടി നേരിട്ടൊന്ന് ചോദിക്കാം.
സിബി മെമ്പറേ, നമസ്കാരമുണ്ട്. ഇന്നെന്നാ വിശേഷമുള്ളേ?
സുഖമായിട്ട് ഗ്രാമസഭ കഴിയാൻ പോണു.
ആ ഗ്രാമസഭയിൽ നിങ്ങൾക്ക് അഭിമാനപൂർവ്വം എന്താണ് ഈ ഒന്നാം വാർഡിലെ ജനങ്ങളോട് പറയാനുള്ളത്?
ഗ്രാമസഭ ഇന്നാണ്. ഈ കഴിഞ്ഞ നാലര വർഷം ഈ കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറായിട്ടിരിക്കാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഇത്രയും സ്നേഹമുള്ള പിന്തുണയുള്ള ഒരു ജനവിഭാഗത്തിൻ്റെ പ്രതിനിധിയായിട്ടിരുന്നത് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ സംഭവമാണ് എന്ന് ഞാൻ ഓർക്കുകയാണ്.
കഴിഞ്ഞ നാലര വർഷം കൊണ്ട് നമ്മുടെ കുടിവെള്ളം, മനുഷ്യൻ്റെ അടിസ്ഥാന വിഷയം കുടിവെള്ളമാണ്. ആ കുടിവെള്ളം നമ്മുടെ മുഴുവൻ പഞ്ച പഞ്ചായത്തിലെ മുഴുവൻ പഞ്ചായത്ത് റോഡിൽ കൂടിയും ജി ഐ പൈപ്പ് ഇട്ടതുകൊണ്ട് നമുക്ക് റോഡ് കുത്തിപ്പൊളിക്കേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ ആ രീതിയിൽ മുഴുവൻ ആളുകൾക്കും മുഴുവൻ റോഡിലൂടെയും പൈപ്പിട്ട് നമുക്ക് കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചു. അതുപോലെ സ്ഥലമുള്ള വീട് ആവശ്യമുള്ള മുഴുവൻ ആളുകൾക്കും ലൈഫ് ഭവന പദ്ധതിയിലൂടെ നമുക്ക് വീട് നൽകുവാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയെട്ട് ശതമാനം പഞ്ചായത്ത് റോഡുകൾ നമുക്ക് നവീകരിച്ച് സഞ്ചാരയോഗ്യമാക്കാൻ സാധിച്ചു. അതിൽ കുറേ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു റോഡിന് ജോസ് സാർ പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതോട് പൂർത്തിയാകുമ്പോൾ ഏതാണ്ട് നൂറ് ശതമാനത്തിനടുത്ത് നമുക്ക് പഞ്ചായത്ത് റോഡുകൾ നവീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഹൈവേക്ക് വേണ്ടി ആറര കോടി രൂപ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അനുവദിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടേതായ ശക്തമായ നിലപാട് നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചു. അതുപോലെ കലൂർ പാലം, നമ്മുടെ രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിൻ്റെ നിർമ്മിതിക്ക് നമ്മുടേതായ സംഭാവന, അതായത് സാമ്പത്തികമായിട്ട് അവിടെ ചെറിയ വിഷയം ഉണ്ടായപ്പോൾ പൈസ മുടക്കിയിട്ടാണെങ്കിൽ പോലും ആ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകി നമ്മുടെ വടക്കേ ഇന്ത്യയിൽ നിന്നും നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് ഇവിടുത്തെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുവാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ സ്കൂള്, നമ്മുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്ന ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം മുടക്കി നമ്മുടെ സ്കൂളിനെ മോശമായി തന്നെ മാറ്റി ഏത് ഇംഗ്ലീഷ് മീഡിയത്തോടും കിടപിടിക്കുന്ന രീതിയിൽ ഡിജിറ്റൽ ക്ലാസ് റൂമോട് കൂടി നമുക്ക് നല്ല രീതിയിലേക്ക് മാറ്റുവാൻ സാധിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ വിദ്യാഭ്യാസം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലോകത്തിൻ്റെ വാതായനങ്ങൾ അവരുടെ വിരൽത്തുമ്പിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു. സബ് സെൻറ്റർ നമ്മൾ വെൽനസ് സെൻ്ററാക്കി മാറ്റി ഏതാണ്ട് ഒമ്പത് ലക്ഷം രൂപയോളം മുടക്കി മാറ്റുവാൻ സാധിച്ചു. അതുപോലെ മൃഗാശുപത്രി സബ് സെൻറ്റർ നമുക്ക് ഏറ്റവും ഭംഗിയായി മനോഹരമാക്കാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ അംഗൻവാടികൾ, പ്ലാന്റേഷൻ അംഗൻവാടിക്ക് മേൽക്കൂര ഉണ്ടാക്കി ടോയ്ലറ്റ് മറ്റ് സൗകര്യങ്ങളെല്ലാം വളരെ ഭംഗിയാക്കി. അതുപോലെ ഈസ്റ്റിൽ അംഗൻവാടി അതിൻ്റെ സീലിംഗെല്ലാം ഭംഗിയാക്കി അവിടെ കിണറെല്ലാം വളരെ ശുചീകരിക്കാൻ സാധിച്ചു. അങ്ങനെ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലയിലും നമുക്ക് നല്ല സംഭാവന നൽകുവാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നോടൊപ്പം ചേർന്ന് എന്നെ സഹിച്ച, എന്നോട് സ്നേഹിച്ച മുഴുവൻ ആളുകൾക്കും ഏറ്റവും ഹൃദ്യമായ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
എങ്കിലും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട്
ഗ്രാമസഭയുടെ ഉദ്ഘാടനം മുൻ വൈസ് പ്രസിഡന്റും ഇപ്പോൾ മെമ്പറുമായ സജി ചെമ്പകശ്ശേരി.
പഞ്ചായത്തില് ടാക്സ് കിട്ടാത്ത സ്ഥാപനങ്ങളെ വളരെ ഗൗരവമായി കണ്ടുകൊണ്ട് തന്നെ ടാക്സ് പിരിക്കാൻ വേണ്ടി ഈ പഞ്ചായത്ത് സമിതിക്ക് സാധിച്ചു. മുഖംനോട്ടമില്ലാതെ, ഒരു പ്രശ്നങ്ങളില്ലാതെ ഈ ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള താല്പര്യത്തോടു കൂടി രാഷ്ട്രീയം തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പാർട്ടി മെമ്പർമാരും ഒന്നിച്ച് വിളിച്ചിരുത്തി അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ ടാക്സ് പിരിക്കാനുള്ള ഒരു നടപടി സ്വീകരിച്ചു. പക്ഷെ ടാക്സ് പിരിക്കുക എന്ന് പറയുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. ഉള്ള ഒറ്റ അജണ്ട ഇട്ടുകൊണ്ട് ഒരു ആദ്യ ടൈമിൽ തന്നെ ഞാൻ ആ സ്ഥാപനമെന്ന് നിങ്ങൾ പറയുന്നില്ല, ഒരു കോടി രൂപയോളം ടാക്സ് പിരിക്കാൻ സാധിച്ചു. അങ്ങനെ ടാക്സ് പിരിക്കുമ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് ഒരു കെട്ടിടം പടർന്നു വരുന്നു, പ- പടർത്തി പടർന്നു വരുന്നതാണ്, ഉയർന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം.
അങ്ങനെ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ചെയ്തു വന്നിരിക്കുന്നത്. ഒന്നാം വാർഡ് ഗ്രാമസഭയിൽ പ്രമുഖ വ്യക്തികളെയും കലാകായിക രംഗങ്ങളിൽ ശോഭിതമായവരെയും പ്രത്യേകം ആദരിച്ചുകൊണ്ട് ഈ ഗ്രാമത്തിന് അഭിമാന നിമിഷമായിരുന്നു ഒന്നാം വാർഡിലെ ഗ്രാമസഭ. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് ഈസ്റ്റ് കല്ലൂരിൽ നിന്നും കെ കെ വിജയൻ.